UDFൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു ഇഷ്യൂ വന്നില്ലല്ലോ ഇതുവരെ. ഇപ്പോഴദ്ദേഹം പരസ്യമായി പറഞ്ഞപ്പോഴാണ് UDFൻ്റെ മുമ്പിലേക്കൊരു ഇഷ്യൂ വരുന്നതായിട്ട് തോന്നുന്നത്. ഇതുവരെ വന്നിട്ടേയില്ല. എന്തെങ്കിലും നേരത്തെ പറഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നത് ലഭ്യമായ സാധ്യതകൾ വെച്ച് ഞങ്ങൾ നോക്കുമായിരുന്നു. പക്ഷേ ആ സാധ്യത നോക്കാൻ പറ്റാത്ത രൂപത്തിലാണ് വെട്ടൊന്ന് മുറിരണ്ട് എന്നുള്ള നിലയിലേക്ക് പോയത്. അത് UDFൻ്റെ പ്രോസ്പെക്ട്സിനെ ഒരിക്കലും അത് ബാധിക്കില്ല. കാരണം UDFൻ്റെ പ്രോസ്പെക്ട്സിനെ ബാധിക്കണമെന്നുള്ളത് ഈ രാജിവെച്ച് പോയ അദ്ദേഹം പോലും ഇതുവരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം UDFനോട് നല്ല യോജിപ്പുണ്ട്, UDFിലെ ലീഡർഷിപ്പിനോട് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്, കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ശ്രീ ജോസഫ് സാറിനോട് നല്ല സ്നേഹമുണ്ട്, ഇതൊക്കെയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എവിടെയാണിത് നിൽക്കുന്നത്? ഇതിൻ്റെ നങ്കൂരം ഉറപ്പിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതാ പാർട്ടിയാണ് പരിശോധിക്കേണ്ടത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.